എല്ലാവർക്കും നമസ്കാരം. കഥാനേരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Gireesan. Welcome to story time. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേര് ചന്ദ്രനിലെ മുയൽ. കഥയുടെ പേര് ചന്ദ്രനിലെ മുയൽ. പൗർണമി നാളിൽ ചന്ദ്രനിൽ നോക്കിയാൽ മുയലിനെ കാണാമെന്ന് മുതിർന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പലപ്പോഴും മുയലിനെ പോലെയുള്ള ഒരു രേഖാചിത്രം ചന്ദ്രനിൽ തെളിയുന്നത് കണ്ടിട്ടുണ്ട്. യുക്തി കൊണ്ട് ആലോചിക്കരുത്. ആ മുയൽ ചന്ദ്രനിൽ എങ്ങനെ എത്തി എന്ന് അതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥ കേട്ടോളൂ. അതൊരു ജാതക കഥയിൽ നിന്നുള്ളതാണ്. ജാതക കഥ എന്ന് പറയുമ്പോൾ ശ്രീബുദ്ധൻ്റെ പൂർവജന്മങ്ങളുടെ കഥകളെയാണ് നാം ജാതക കഥകൾ എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. കഥ ഇങ്ങനെയാണ്. കഥയുടെ പേര് ചന്ദ്രനിലെ മുയൽ. ചന്ദ്രനിലെ മുയൽ. ഗംഗാതടത്തിൽ പണ്ട് പണ്ട് ബ്രഹ്മദത്തൻ എന്നു പേരുള്ള ഒരു രാജാവ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഗംഗാതടത്തിൻ്റെ അരികിലുള്ള ഒരു വനത്തിൽ ഭാവി ബുദ്ധനാകാനുള്ള മുയൽ ജീവിച്ചിരുന്നു. വളരെ ഭക്തനായ മുയലിന് മൂന്ന് നല്ല ചങ്ങാതിമാരുണ്ടായിരുന്നു. ഒന്ന് ഒരു നീർനായയാണ്, മറ്റൊരാളാകട്ടെ ഒരു കുറുക്കനും, മൂന്നാമത്തെയാൾ ഒരു കുരങ്ങനുമാണ്. ഇവർ ഒഴിവു സമയങ്ങളിലെല്ലാം കാട്ടിലിരുന്ന് വർത്തമാനങ്ങളും കഥകളും പാട്ടുകളും കവിതകളും ഒക്കെ പറയാറുണ്ട്. നല്ല ചങ്ങാതിമാർ. മൂന്നാളുകളെയും മുയലിന് അന്നേ ഉപദേശിക്കുന്ന ശീലമുണ്ട്. മുയൽ എല്ലാവരെയും ഉപദേശിച്ചു കൊണ്ടിരിക്കും, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. മുയൽ ഈ മൂന്നാളുകളുടെയും, നീർനായയുടെയും കുരങ്ങൻ്റെയും കുറുക്കൻ്റെയും വളരെ അടുത്ത ചങ്ങാതിയായിരുന്നു. ഒരു ദിവസം മുയൽ തൻ്റെ ചങ്ങാതിമാരോട് പറഞ്ഞു, നാളെ ഏകാദശിയാണ്, നമ്മൾക്ക് വ്രതം നോൽക്കണം, ഉപവസിക്കണം. ഉപവാസ ശേഷം നമ്മൾക്ക് എന്തെങ്കിലും ദാനം ചെയ്യണം. നമ്മൾ ആർക്കെങ്കിലും വിശന്നു വരുന്ന ഭിക്ഷുക്കൾക്ക് ദാനം ചെയ്യണം. അവർ ഒരുമിച്ച് ഉപവസിക്കാൻ തീരുമാനിച്ചു. നാലാളുകളും നാല് വഴിക്ക് പിരിഞ്ഞു. ഉപവാസം കഴിഞ്ഞാൽ വരുന്ന അതിഥികൾക്ക് നൽകാനായി എന്തെങ്കിലും കരുതാൻ വേണ്ടി ഓരോരുത്തരും ഓരോ വഴിക്ക് പോയി.
നീർനായ അവിടെയും ഇവിടെയുമൊക്കെ അലഞ്ഞ് കുറച്ച് മീന് സമ്പാദിച്ചു, ഒരു കൂട്ടം മീനുകൾ. കുറുക്കനാകട്ടെ എവിടെ നിന്നോ ഒരല്പം തൈരാണ് സമ്പാദിച്ചത്, ഒരു ചെറിയ കുടം നിറയെ തൈര്. കുരങ്ങൻ കാട്ടിലെ മരങ്ങളിലൊക്കെ ചാടിക്കയറി പല പഴവർഗ്ഗങ്ങളും ശേഖരിച്ചു. മാവിൽ നിന്ന് മാങ്ങയും ചാമ്പാ മരങ്ങളിൽ നിന്ന് ചാമ്പിയും അങ്ങനെ മധുരമുള്ള കുറേ പഴങ്ങൾ ശേഖരിച്ചു വെച്ചു. പിറ്റേ ദിവസം ഉപവാസം അവസാനിപ്പിക്കുന്ന മുമ്പ് ആർക്കെങ്കിലും ഭിക്ഷ കൊടുക്കണം. മൂന്നാളുകളും സംതൃപ്തരായി. പക്ഷേ മുയലിന് ഒന്നും കിട്ടിയില്ല. വീട്ടിലാണെങ്കിൽ പയറോ അരിയോ ഒന്നുമില്ല. പിന്നെ താൻ കടിച്ചു കൊണ്ടുവരുന്ന പുല്ല് ആർക്ക് ദാനം ചെയ്യാനാണ്? പുല്ല് ആരെങ്കിലും തിന്നുമോ താനല്ലാതെ? മുയലിന് വല്ലാത്ത അസ്വസ്ഥതയായി. അവസാനം മുയൽ തീരുമാനിച്ചു, താനെന്തിനു മറ്റുള്ളവർക്ക് പുല്ല് കൊടുക്കണം? ഉപവാസം കഴിഞ്ഞ് വരുന്നവർക്ക് ഞാൻ തന്നെ തന്നെ സമർപ്പിക്കും എന്നൊരു ദൃഢപ്രതിജ്ഞ ചെയ്തു. കാട്ടിൽ പോയി കുറച്ച് ദർഭപ്പുല്ലുകൾ കടിച്ചു കൊണ്ടുവന്ന് പായ പോലെ വിരിച്ച് മുയൽ അതിൽ ഉപവാസം തുടങ്ങി. നീർനായയും ഉപവസിച്ചു. കുറുക്കനും കുരങ്ങനും അതേപോലെ ഉപവസിച്ചു. ഭൂമിയിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമ്പോൾ സ്വർഗത്തിലെ സിംഹാസനങ്ങൾ ചൂടുപിടിക്കും എന്നൊരു ചൊല്ലുണ്ട്. ദേവേന്ദ്രന്റെ സിംഹാസനം ചൂടുപിടിച്ചു തുടങ്ങി. ദേവേന്ദ്രന് സംശയമായി, ഭൂമിയിൽ എന്ത് അത്ഭുതമാണ് സംഭവിക്കുന്നത്? അദ്ദേഹം അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഒരു മുയൽ തന്നെ തന്നെ ദാനം ചെയ്യാൻ ഉറച്ചുകൊണ്ട് കഠിനമായ ഒരു വ്രതത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ദേവേന്ദ്രൻ പതുക്കെ വേഷം മാറി ഇത് സത്യമോ എന്നറിയാൻ ഭൂമിയിലേക്ക് വന്നു. അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കി ആദ്യം കുറുക്കൻ്റെ അടുത്ത് ചെന്നു. കുറുക്കൻ ദേവേന്ദ്രനെ നമസ്കരിച്ചു. ബ്രാഹ്മണ വേഷത്തിലാണ് ദേവേന്ദ്രൻ. അല്ലയോ ബ്രാഹ്മണ, എൻ്റെ ഉപവാസം കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ഉപവാസം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എന്നിൽ നിന്ന് എന്തെങ്കിലും ഭിക്ഷ സ്വീകരിച്ചാലും. കുറുക്കൻ ഒരു ചെറിയ കുടം തൈര് ആ ബ്രാഹ്മണന് നേരെ നീട്ടി. ബ്രാഹ്മണൻ പറഞ്ഞു, നന്ദി, പക്ഷെ ഞാൻ ഇപ്പോൾ ഇത് സ്വീകരിക്കുന്നില്ല, മറ്റൊരു നാളാകട്ടെ. അവിടെ നിന്നും ആ ബ്രാഹ്മണൻ നീർനായയുടെ വീട്ടിലേക്കാണ് പോയത്. നീർനായ വളരെ സന്തോഷത്തോടെ താൻ കരുതി വെച്ചിരുന്ന കുറച്ച് മീനുകളെടുത്ത് ബ്രാഹ്മണന് നൽകി. ബ്രാഹ്മണൻ പറഞ്ഞു, നന്നായി, ഞാൻ ഇപ്പോൾ ഇത് കഴിക്കുന്നില്ല, മറ്റൊരു ദിവസമാകട്ടെ. കുരങ്ങൻ്റെ അടുത്ത് പോയപ്പോഴും കുരങ്ങൻ നീട്ടിയ പഴങ്ങളും അദ്ദേഹം തിരസ്കരിച്ചു. അദ്ദേഹം ഒടുവിൽ മുയലിൻ്റെ അടുത്തേക്ക് പോയി. ദർഭപ്പുല്ലിൽ ശയിക്കുന്ന മുയൽ എഴുന്നേറ്റ് ബ്രാഹ്മണ വേഷധാരിയായ ദേവേന്ദ്രനെ നമസ്കരിച്ചു. മുയൽ പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണ, ഉപവാസം കഴിഞ്ഞാൽ അതിഥികൾക്ക് എന്തെങ്കിലും ദാനം ചെയ്യേണ്ടതാണ്. ബ്രാഹ്മണൻ പറഞ്ഞു, എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. അതിനെന്താ, ഒരു കാര്യം ചെയ്യൂ, അങ്ങ് കുറച്ച് വിറകുകൾ ശേഖരിച്ച് ഒരു തീക്കുണ്ടമുണ്ടാക്കൂ. ഞാൻ അങ്ങയ്ക്ക് ഭക്ഷണം തരാൻ തയ്യാറാണ്. ഞാൻ എന്നെ തന്നെ അങ്ങയ്ക്കായി സമർപ്പിക്കാം. അങ്ങ് എന്നെ വേവിച്ചെടുത്ത് എന്നെ അങ്ങ് ഭക്ഷിക്കുക. എനിക്ക് യാതൊരു വിരോധവുമില്ല. ഞാൻ സർവാത്മന എന്നെ തന്നെ ദാനം ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. ഇത് പരീക്ഷിക്കാനായി ബ്രാഹ്മണ വേഷത്തിൽ വന്ന ദേവേന്ദ്രൻ കുറച്ച് ഉണക്ക കമ്പുകൾ ശേഖരിച്ച് തീ ആളിക്കത്തിച്ചു. മുയൽ ആ തീക്കുണ്ടത്തിന് ചുറ്റും 3 തവണ നടന്നു. താമരപ്പൂവിലേക്ക് അരയെണ്ണം പറന്നിറങ്ങുന്ന ലാഘവത്തോടെ മുയൽ അഗ്നികുണ്ഡത്തിലേക്ക് ചാടി. പക്ഷേ അഗ്നി തണുത്തു പോയിരുന്നു. മഞ്ഞുകട്ട പോലെ തണുത്തിരുന്നു. ആകാശം തണുത്തിരുന്നു. സകലതും തണുത്തിരുന്നു. താൻ എരിയുന്നില്ല. തൻ്റെ ഒരു രോമം പോലും കരിയുന്നില്ല. മുയൽ പതുക്കെ എഴുന്നേറ്റു. ബ്രാഹ്മണനോട് ചോദിച്ചു, എന്താണ് സംഭവിക്കുന്നത്? ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ ബ്രാഹ്മണനല്ല, ദേവേന്ദ്രനാണ്. നിന്റെ വ്രതം, നിന്റെ കഠിന തപസ്, നിന്റെ ദാനം അത് സത്യമോ എന്നറിയാൻ പരീക്ഷിക്കാൻ വന്ന ദേവേന്ദ്രനാണ് ഞാൻ. നീ സത്യസന്ധനും നിന്റെ ദാനത്തേക്കാൾ വലുതായി മറ്റൊന്നും തന്നെയില്ല. നീ ആ ചന്ദ്രതാരം അറിയപ്പെടും. നാം സംതൃപ്തനായി. മുയലിന് സന്തോഷമായി. ആ മുയലിനെ ദേവേന്ദ്രൻ തൻ്റെ ഇടത് കൈയിലെടുത്തു. അരികിൽ നിന്ന ഒരു പർവ്വതത്തെ പുഴക്കിയെടുത്ത് പിഴിഞ്ഞ് മഷിയാക്കി. ആ മഷി കൊണ്ട് ചന്ദ്രനിൽ മുയലിനെ നോക്കി തൻ്റെ ഇടം കൈയിലിരിക്കുന്ന ആ ത്യാഗിയായ ദാനശീലനായ കഠിനവ്രതനായ മുയലിനെ നോക്കി ചന്ദ്രനിൽ ഒരു മുയൽ ചിത്രം വരച്ചു. മുയലിൻ്റെ ഒരു രേഖാചിത്രം. ആ ചിത്രമാണത്രേ ഇന്നും പൗർണമി നാളിൽ മുയലിൻ്റേതെന്ന് തോന്നുന്ന തരത്തിൽ ചന്ദ്രനിൽ കാണുന്ന ചിത്രം. മഹാദാനത്തിൻ്റെ, മഹാത്യാഗത്തിൻ്റെ, മഹാസത്യത്തിൻ്റെ ചിഹ്നമായി ചന്ദ്രനിൽ ഇന്നും ആ രേഖാചിത്രം കാണുന്നുണ്ടാകാം. യുക്തി കൊണ്ട് നോക്കരുത്. ഈ മഹത്തായ ദാനത്തിൻ്റെ, കഠിനവ്രതത്തിൻ്റെ സത്യസ്വരൂപമായി പൗർണമി നാളിൽ മുയൽ ജീവനോടെ അവിടെ തിളങ്ങുന്നു. എല്ലാവർക്കും നമസ്കാരം.